നമസ്കാരം, Malayalam Express ഇലേക്ക് സ്വാഗതം. തൃശ്ശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ടി എൻ പ്രതാപൻ ഇനി മത്സരിക്കാൻ പോകുന്നില്ല. K SUDHAKARAN ന്റെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം തൃശ്ശൂരിൽ വർക്കൗട്ടാക്കാൻ ഉള്ള ശ്രമങ്ങൾ നടക്കുകയാണ് എന്നാണ് പരക്കെയുള്ള അഭിപ്രായം. ഇത് ശരിയാകാൻ ഉള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം തൃശ്ശൂര് BJP യെ സംബന്ധിച്ചിടത്തോളം അവരുടെ എ ക്ലാസ് മണ്ഡലമാണ്. ഒരുപക്ഷെ തിരുവനന്തപുരത്തിനേക്കാളും അവർ പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലമായി തൃശ്ശൂർ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള തൃശ്ശൂരിനെ എടുക്കാൻ വേണ്ടി സുരേഷ് ഗോപി വീണ്ടും അവിടെ BJP സ്ഥാനാർത്ഥിയായി വരുമെന്ന് കൃത്യമായി മുന്നേ കണക്കുകൂട്ടി തന്നെയാണ് സി പി ഐ അവിടെ സ്ഥാനാർത്ഥി ഇറക്കാൻ പോകുന്നത്. ഒരുപക്ഷെ സി എൻ ജയദേവൻ തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയാകുമോ, അതോ സി പി ഐക്ക് വേണ്ടി സത്യൻ മൊകേരിയോ മറ്റേതെങ്കിലും നേതാക്കൾ ആകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും വാസ്തവത്തിൽ ഇടതുമുന്നണിക്ക് തൃശ്ശൂരെന്ന് പറയുന്ന കാര്യമായ വേരോട്ടമുള്ള സ്വാധീനമുള്ള സ്ഥലം തന്നെയാണ്. കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ തൊണ്ണൂറ്റി മൂവായിരത്തോളം വോട്ടുകൾക്ക് ജയിച്ചതിന് കാരണമായത് പ്രത്യേകമായ സാഹചര്യം കൊണ്ടാണ്. തൃശ്ശൂരും ചാലക്കുടിയും ഒക്കെ ജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇക്കുറി തൃശ്ശൂരും ചാലക്കുടിയുമൊന്നും അത്ര വേഗത്തിൽ എടുത്തു കളയാൻ കഴിയില്ല. മാത്രമല്ല, തൃശ്ശൂര് വിട്ടുകൊടുത്ത് പകരം കണ്ണൂർ ലോക്സഭാ സീറ്റ് സ്വന്തമാക്കാൻ K SUDHAKARAN അവിടെ ചില കള്ളക്കളികൾ കളിക്കുന്നതായി കോൺഗ്രസിനുള്ളിൽ തന്നെ ചില അഭിപ്രായമുണ്ട്. വാസ്തവത്തിൽ വി എം സുധീരൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു സുധാകരനിട്ട് കൊട്ടുകൊടുക്കാൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വി എം സുധീരൻ നമുക്കറിയാം, തൃശ്ശൂരിലെ മണലൂർ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നാല് തവണ ജയിച്ച് നിയമസഭാ അംഗമായിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂരുമായിട്ടുള്ള ബന്ധം, അദ്ദേഹം ഒന്നാമത്തെ കാര്യം തൃശ്ശൂരുകാരനാണ്, അന്തിക്കാട്ടുകാരനാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അന്തിക്കാട്ടിനടുത്താണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. തൃശ്ശൂര് സുപരിചിതമായ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തട്ടകമാണ്. പക്ഷേ അദ്ദേഹം ലോക്സഭയിൽ ലോക്സഭാ സാമാജികനായത് ആലപ്പുഴയിൽ നിന്നാണ്. ആലപ്പുഴ മൂന്ന് വട്ടം അദ്ദേഹം ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തൃശ്ശൂരിൽ അദ്ദേഹം ഒരുപക്ഷെ ലോക്സഭയിലേക്ക് പോരാട്ടത്തിനിറങ്ങുന്നത് അത്യന്താപേക്ഷിതമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സി പി ഐ എം ഒരിക്കലും കോൺഗ്രസ് എവിടെയെങ്കിലും ജയിക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് അപലപിക്കാറില്ല. മറിച്ച് BJP ഇവിടെ അക്കൗണ്ട് തുറങ്ങാതിരിക്കാൻ മുഴുവൻ സ്ഥലത്തും കോൺഗ്രസ് ജയിച്ചാലും BJP ക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തെയാണ് സി പി ഐ എം എതിർക്കുന്നത്. K SUDHAKARAN ന്റെ രാഷ്ട്രീയം എന്നത് അന്ധമായ CPM വിരോധം കാരണം BJP ക്ക് കുട പിടിക്കുന്ന രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ ഒരിക്കലും പ്രേരിപ്പിക്കരുത് എന്നാണ് വി എം സുധീരൻ അടക്കമുള്ള കോൺഗ്രസിന്റെ കറകളഞ്ഞ യഥാർത്ഥ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. K SUDHAKARAN യഥാർത്ഥ കോൺഗ്രസ് നേതാവല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. VD SATHEESAN ഉം ഒക്കെ ആ അപ്പോൾ ഉള്ള രാഷ്ട്രീയത്തിന് വേണ്ടി കളിക്കുന്നു എന്നുള്ളതാണ്. oommen chandy എന്ന വ്യക്തിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ oommen chandy യെ തേജോവധം ചെയ്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന VD SATHEESAN. എന്നിട്ടാണ് ഇപ്പോൾ മാന്യനായിട്ട് മാന്യത പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഇന്നത്തെ കോൺഗ്രസ് എന്ന് പറയുന്ന ജീർണിതമായ അവസ്ഥയുടെ കാതലായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷനായ സുധാകരനും പ്രതിപക്ഷ നേതാവായ VD SATHEESANും കൂടെ ശരിക്കും കുളം തോണ്ടി ഇട്ടിരിക്കുകയാണ്. ആ കുളം തോണ്ടി ഇട്ടിരിക്കുന്ന മണ്ണിലേക്കാണ് വി എം സുധീരൻ കാലെടുത്ത് വെക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. സജീവമായി തന്നെ ഇനി രാഷ്ട്രീയത്തിൽ ഇറങ്ങിയേ പറ്റൂ. കാരണം എല്ലാ പൊതുയോഗങ്ങളിലും ചേരേണ്ടത് നിർബന്ധമാക്കിയിരിക്കുകയാണ്, ഒരു തപസ്യ പോലെ മാറ്റിയിരിക്കുകയാണ് വി എം സുധീരൻ. അതിന് കാരണമുണ്ട്. സുധീരന് രാഷ്ട്രീയപരമായി നേട്ടം കൊയ്തെടുക്കാൻ വേണ്ടിയൊന്നുമല്ല, സുധീരൻ അങ്ങനെ ഒരാഗ്രഹവുമില്ല. പക്ഷേ സുധീരൻ മനം മടുത്ത് രാഷ്ട്രീയം വിട്ടുപോയെങ്കിൽ ഇപ്പോൾ മനം മടുത്ത് ജനലക്ഷങ്ങൾ അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് സാർ നിങ്ങളെപ്പോലുള്ളവർ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ കോൺഗ്രസിൽ ഇത്രയധികം അധപ്പതനം വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് മറുപടി കൊടുക്കാൻ കൂടി സുധീരൻ ഇറങ്ങിയിരിക്കുകയാണ്. തന്നെ പോലൊരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ വോട്ട് കച്ചവടം നടത്തി BJP ക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു കൊടുക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന സുധീരന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.